ദൈവത്തിൻ്റെ ഏറ്റവും മേന്മയേറിയ സൃഷ്ടി മനുഷ്യൻ എന്നാണ് അവൻ പറയുന്നത്. മനുഷ്യൻ ഒരുപക്ഷെ മനുഷ്യൻ ഈ ലോകത്ത് ആദ്യമായി പറഞ്ഞ മണ്ടത്തരവും അത് തന്നെയായിരിക്കാം.
ജ്യോതിഷം തുടങ്ങിയ കാലത്ത് നമുക്കൊക്കെ നമ്മുടെ പ്രപഞ്ച വീക്ഷണം വളരെ പരിമിതമായിരുന്നു. ഭൂമിയാണ് കേന്ദ്രം, ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടി ഭൂമിയാണെന്നും ആ ഭൂമിയിൽ തന്നെ മനുഷ്യനാണ് ഏറ്റവും പ്രധാന സൃഷ്ടിയെന്നും ബാക്കി എല്ലാ സൃഷ്ടികളും മനുഷ്യന് വേണ്ടിയാണെന്നും ഒക്കെ മനുഷ്യൻ തന്നെ വിശ്വസിച്ച അല്ലെങ്കിൽ പറഞ്ഞു പരത്തിയ ഒരു കാലമാണത്.
ഹായ്, ഞാൻ ഫെലിക്സ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെവല്യൂഷൻ്റെ പല ഘട്ടങ്ങൾ കടന്നു കടന്നു അവൻ ഇപ്പോൾ ചന്ദ്രയാനുമായിട്ട് ഇങ്ങനെ മേലോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു അഹങ്കാരമൊക്കെ തന്നെ ആയിരിക്കാം മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്. മനുഷ്യൻ മാത്രമല്ലല്ലോ ദൈവത്തിൻ്റെ സൃഷ്ടി. പട്ടി, പൂച്ച, പശു, പോത്ത്, ഇങ്ങനെ അതിൻ്റെ ലിസ്റ്റ് ഇങ്ങനെ നീളുകയാണ്. നമുക്ക് അതിൽ ചിലതൊക്കെ ഒന്നെടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ മനുഷ്യന് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്നത് പട്ടിയാണല്ലോ. പട്ടിയെ പട്ടിയുടെ ഘ്രാണശക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അതിന് ഒരു മണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എത്ര കിലോമീറ്റർ ദൂരെ പോയാലും ആ മണം അതിന് തിരിച്ചറിയാൻ സാധിക്കും. അത് മാത്രമല്ല, അത്തരത്തിലുള്ള ഒരുപാട് മണങ്ങളെ തിരിച്ചറിയാനുള്ളൊരു കഴിവ് പട്ടിക്കുണ്ട്. മനുഷ്യന് സാധ്യമായ ഓട്ടം, ചാട്ടം ഇവയെല്ലാം നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കേമൻ പട്ടി തന്നെയാണ്. ഇങ്ങനെ അനേകായിരം, ഇങ്ങനെ അനേകം ജന്തുക്കളെ എടുത്ത് പരിശോധിച്ചാൽ ഇവയുടെ ഒന്നും ഏഴ് അയലത്ത് പോലും മനുഷ്യൻ വരില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനുവേണ്ടി ഞാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഇവിടെ ഞാൻ പറയാം. ഈ പട്ടി, പൂച്ച അല്ലെങ്കിൽ പശു, അത്തരത്തിലുള്ള മൃഗങ്ങളെ എടുത്തു നമ്മൾ വെള്ളത്തിലെടുത്ത് നിട്ട് നോക്കി, ഇത് ഇങ്ങനെ നീന്തി വരുന്നത് കാണാം നമുക്ക്. ഇവ ഒരു ട്രെയിനറുടെ അടുത്ത് പോയി നീന്തൽ പഠിച്ചിട്ടില്ല ഇതൊന്നും നീന്തുന്നത്. പക്ഷേ മനുഷ്യനെടുത്ത് നിങ്ങൾ വെള്ളത്തിലിട്ട് നോക്കി, ഒരു ട്രെയിനറുടെ കീഴിൽ പോയി നീന്തൽ പഠിച്ചിട്ടില്ലാത്തവൻ ബ്ലും ബ്ലും എന്ന കവിത പാടി അവിടെ തീരും അവൻ്റെ കഥ. നിങ്ങൾ ജന്തുക്കളുടെ ജനനം കണ്ടിട്ടില്ലേ? ഈ മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യ കുഞ്ഞ് അതിൻ്റെ അമ്മിഞ്ഞയ്ക്ക് വേണ്ടി കയ്യാലിട്ടടിച്ച് ഇങ്ങനെ വാവിട്ട് വാവിട്ട് നിലവിളിക്കും. അപ്പോൾ നമ്മൾ ആ കുഞ്ഞിനെ എടുത്ത് അമ്മയുടെ മുല എടുത്ത് ഇങ്ങനെ കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് പാല് കുടിക്കൂ. പക്ഷേ മറ്റ് ജന്തുക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ ജനിച്ചു വീണാൽ ഉടൻ തന്നെ അതിങ്ങനെ തപ്പി തടഞ്ഞു വന്ന് അമ്മയുടെ മുല കണ്ടെത്തി അത് പാല് കുടിക്കും. ഇതിനു പോലും കഴിവില്ലാത്ത മനുഷ്യനാണ് പറയുന്നത് ഈ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മേന്മയേറിയ സൃഷ്ടി ഞാനാണ്. നീ കൽപ്പിക്കുന്ന മേന്മയൊന്നും നിനക്കില്ല എന്ന് പറയാൻ ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. പട്ടി കടിച്ചിട്ടേ പേ പിടിച്ചു മനുഷ്യൻ മരിച്ചിട്ടുള്ളൂ. എലി കടിച്ചാൽ എലിപ്പനി, കൊതുക് കടിച്ചാൽ ഡെങ്കിപ്പനി. കൊതുക് കടിച്ച് വർഷത്തിൽ ഏഴ് ലക്ഷം പേർ രാജ്യത്ത് മരിക്കുന്നുണ്ട് എന്നാണ് കണക്ക്.
മനുഷ്യൻ കടിച്ചിട്ട് ആരെങ്കിലും മരിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. അവൻ ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ വർഗത്തിൽപ്പെട്ടവരെ തന്നെയാണ്. ഈ കാര്യത്തിലും നമ്മുടെ ജന്തുക്കളെ അപേക്ഷിച്ച് ഈ മനുഷ്യൻ വട്ടപൂജ്യമാണ്. ഈ വട്ടപൂജ്യമാണോ അവൻ്റെ മേന്മയെന്നറിയില്ല. കാരണം വലതോട്ട് എഴുതി കഴിഞ്ഞാൽ ഈ പൂജ്യത്തിൻ്റെ വാല്യൂ ഇങ്ങനെ ഏറി ഏറി പോകുമല്ലോ. പക്ഷേ ഇടത്തോട്ട് എഴുതിയാലോ? മനുഷ്യന് മറ്റ് ജന്തുക്കളെ അപേക്ഷിച്ചു രണ്ട് കൈ ഫ്രീ ആക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അവൻ്റെ മേന്മ. ഈ ഫ്രീ ആക്കിയ കൈ കൊണ്ട് അവൻ ടൂൾസ് എടുത്തു. ടൂൾസ് എടുത്തുകൊണ്ട് ഈ കണ്ടതെല്ലാം വെട്ടിപ്പിടിച്ചു. ഈ കാണുന്നതെല്ലാം അവൻ വെട്ടിപ്പിടിച്ചു. ഇപ്പോൾ വെട്ടിപ്പിടിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ എല്ലാ രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് സ്വന്തമായി പ്രതിരോധം തീർക്കുന്നതിനും പിന്നെ സ്പേസ് റിസർച്ചിനും വേണ്ടിയിട്ടാണ്. നമ്മുടെ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മുണ്ട് മുറുക്കി ഉടുത്തിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയതെന്ന്. അതുപോലെ അനേകായിരങ്ങളുടെ അനേകായിരങ്ങളെ പട്ടിണിക്കിട്ടുകൊണ്ടാണ് ഇവർ ഇത് എല്ലാ രാജ്യങ്ങളും ഇതിനു വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നത്. ആദ്യത്തേത് അതായത് പ്രതിരോധം. പ്രതിരോധം തമ്മിൽ വെട്ടി മരിക്കാനാണ്. ഈ സ്പേസ് റിസർച്ചിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ മറ്റ് ഗ്രഹങ്ങളിൽ ആളുതാമസമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനോടൊപ്പം മറ്റ് നമുക്ക് അവിടെ താമസിക്കാൻ പറ്റുമോ എന്നുകൂടി അന്വേഷിക്കുകയാണ്. ഈ മറ്റ് ഗ്രഹങ്ങളിൽ ആൾ താമസമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ ഇങ്ങനെ തമ്മിൽ അടിച്ചടിച്ച് കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്ക് തന്നെ മടുക്കും. ഇതുകൊണ്ട് ഒരു ഗുണവുമില്ലാന്ന് ഇവർ തിരിച്ചറിയും. പിന്നെ നമ്മുടെ ശത്രു മറ്റ് ഗ്രഹത്തിലുള്ള ജന്തുക്കളാണ്. മറ്റ് ഗ്രഹത്തിലുള്ള ജന്തുക്കളെന്ന് പറയുമ്പോൾ ഇവിടെ വരാൻ പോകുന്നത് ഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു വാറാണ്. നമുക്ക് അതിന് ഇതിനു വേണ്ടിയൊക്കെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള സമയവും നമുക്കില്ല. നമ്മൾ ഇവിടെ നമ്മുടെ രാജ്യത്തിൽ ഒരു ജനപ്രതിനിധിക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഒരു മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലമാണ്. ഇത് പല രാജ്യങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കാം. എങ്കിലും നമുക്ക് ഒരു മാൻഡേറ്റ് വയ്ക്കാം, അഞ്ച് കൊല്ലം. ഈ അഞ്ച് കൊല്ലം എല്ലാ രാജ്യങ്ങളും ഈ പ്രതിരോധ ബഡ്ജറ്റും ഈ സ്പേസിന് സ്പേസ് റിസർച്ചിന് വേണ്ടി ചിലവാക്കുന്ന ബഡ്ജറ്റും വെട്ടിച്ചുരുക്കുക. വെട്ടിച്ചുരുക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അത് ബഡ്ജറ്റ് പിൻവലിക്കുക. ഈ പൈസ കൊണ്ട് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും രാജ്യത്തിൻ്റെ മൊത്തമായ വികസനത്തിനും വേണ്ടി ചിലവഴിക്കുക. അങ്ങനെ ചിലവഴിച്ചാൽ നമുക്കിവിടെ ഭൂമിയിൽ ഒരു സ്വർഗം പണിയാൻ സാധിക്കും. ആ പണിയിൽ അല്പസ്വല്പം പിന്നെ ബാക്കി വന്നാലും നമുക്ക് ഈ മാൻഡേറ്റ് അഞ്ച് കൊല്ലം എന്നൊരു മാൻഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതിന് വേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും ഒത്തൊരുമിച്ചുള്ള ഒരു സഹകരണവും കൂട്ടായ്മയുമാണ്. ഇങ്ങനെ ഒരു ആശ, ഈ ഒരു ആശ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നൊരാശ, ആ ആശ അധികപ്പറ്റായി പോയോ ആശാന്മാർ? കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിതാശകലം പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ആശ ഇല്ലാതാകണമെങ്കിൽ എന്ത് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ആ അജ്ഞത ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ യേശുവാകാതെ വെറുമൊരു അശുവായത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.